ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് ഞാൻ വന്നിട്ടുള്ളത് തണ്ണിമത്തൻ അല്ലെങ്കിൽ വത്തക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കാണിത്. ഞാൻ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് മിക്സി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മളുടെ സാധാ നാടൻ വത്തക്ക വെള്ളം ഉണ്ടാക്കുന്ന പോലെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് സൂപ്പർ ആവും. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ കഷ്ണം വത്തക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിന്റെ കുരു പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റിയ ഐഡിയ എന്ന് വെച്ചാൽ ഇതിന്റെ സൈഡിലൂടെ കട്ട് ചെയ്ത ശേഷം ദാ ഈ ഭാഗത്താവും കുരു ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്ത് ആദ്യം കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കുരു പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള വത്തക്ക കഷ്ണങ്ങളാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് വത്തക്കയുടെ മധുരം അനുസരിച്ചിരിക്കും. നല്ല മധുരമുള്ള വത്തക്കയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഏകദേശം ഒരു കാൽ കപ്പിനടുത്ത് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിതിൽ മിക്സി ഒന്നും യൂസ് ചെയ്യണില്ല. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ സാധനം ഉപയോഗിച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. ഇതിന് പകരം വല്ല തവിയൊക്കെ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുത്താലും മതി. എൻ്റെ അഭിപ്രായത്തിൽ വത്തക്ക നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു സുഖമില്ലാത്ത ടേസ്റ്റ് ആവും. അപ്പോൾ ഇതുപോലെ അടിച്ചെടുക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് അല്ലാതെയാണ് ഇഷ്ടമെങ്കിൽ അതൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ നാടൻ വത്തക്ക വെള്ളമാണിത്. ഇനി ഞാനിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ബേസിൽ സീഡ്സ് അല്ലെങ്കിൽ കസ്കസ് ആണ്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതിനെ നമ്മളുടെ വത്തക്ക വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ നാരങ്ങയുടെ അരമുറി നാരങ്ങ നീരാണ്. ഇതും കൂടി ചേർക്കുമ്പം നമ്മളുടെ ഈ ഡ്രിങ്കിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും. അങ്ങനെ നമ്മളുടെ ഈ സ്പെഷ്യൽ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്കിതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് നന്നായിട്ട് തണുത്ത് കിട്ടും. ഇതിപ്പോൾ അരമണിക്കൂറിന് ശേഷമുള്ളതാണ്. നമ്മളുടെ അടിപൊളി കൂൾ വത്തക്ക ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ വാട്ടർമെലൺ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you and bye.